Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒലിവിയ ചേച്ചീനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒലിവിയ അച്ചു ചേച്ചിയുടെ വീഡിയോ തന്നെയാണ്. സോ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴത്തേനും ഇനി വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അച്ചു ചേച്ചിയുടെ കണ്ടത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കുറേ നേരം ഇരുന്ന് ചിരിച്ചു കേട്ടോ. അത്രയ്ക്ക് കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര രസമുണ്ടായിരുന്നു. ഇന്നത്തെ ഡേ ഫുൾ ചിരിക്കാനായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. എന്തൊരു SP ആണ് അച്ചു ചേച്ചിയും അല്ലെങ്കിൽ നമ്മുടെ സിബിച്ചാനെന്നൊക്കെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാട്ടോ മനസ്സിലായിട്ടുള്ളത്. മിനി കൂപ്പറിൽ വരുന്നു, ജാഗ്വറിൽ വരുന്നു, വീട് കാണിക്കുന്നു, എന്തൊരു SP ആണ് നമ്മുടെ അച്ചു ചേച്ചിയും സിബിച്ചേട്ടൻ എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം അതിനു വേണ്ടി ആ ഒരു കുട്ടികളെ യൂസ് ചെയ്യുന്നത് കാണുമ്പോഴാണ് ചെറിയൊരു സങ്കടം തോന്നുന്നത്. ഭയങ്കര കോമഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് ചിരിക്കാനൊക്കെ പറ്റും. എന്തെങ്കിലുമൊക്കെ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ മറന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെയും അത് കണ്ടിട്ട് ചിരിക്കാവുന്നതാണ്. അതിൽ മെയിനായിട്ട് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ചിരി സഹിക്കാൻ പറ്റാത്തത്. അതുപോലെ തന്നെ ആർക്കും ഒരിക്കലും ലഭിക്കാത്ത ഒരു വലിയൊരു കാര്യമാണ് ഇത് ഈ ഒരു ജാഥയിലൂടെ നമ്മുടെ അച്ചു ചേച്ചി സിബിച്ചനും നിങ്ങൾക്കായിട്ട് കാഴ്ചവെച്ചിരിക്കുന്നത്. ലൈക്ക് നമ്മളാരും ഇന്ന് വരെ ദൈവത്തിനെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ദൈവത്തിനെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ ഞാൻ ദൈവത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്കറിയാം നിങ്ങളും ദൈവത്തിനെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളൊരു സർവശക്തനായ ഒരാളുണ്ടെന്ന് വിശ്വസിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു പോവുകയാണല്ലോ. അപ്പം ദൈവത്തെ ഇനി ആരും കണ്ടിട്ടില്ല എന്ന് പറയരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തെ കാണിച്ചു തരാൻ പോവാണ് നിങ്ങൾക്ക്. ഈ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് രണ്ട് ദൈവത്തിനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇനി ആരും നിങ്ങളാരും ദൈവത്തിനെ കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സിബിച്ചൻ്റെയും അച്ചുചേച്ചൻ്റെയും പിള്ളേരുടെയും ഈ ഒരു ജാഥ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
Thank you.
കുരയ്ക്കുന്നവരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കോ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? 5 പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം 5000ആക്കാം, ഞങ്ങൾക്കറിയാം. അവരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് ചങ്കാണേ ചങ്കിടുപ്പാണേ, സാറും മാമും ഞങ്ങളുടെ ദൈവം, ചങ്കാണേ ചങ്കിടുപ്പാണേ.
കണ്ടല്ലോ നമ്മുടെ ഒലീവിയ ചേച്ചിൻ്റെയും സിബിച്ചായൻ്റെയും അതുപോലെ തന്നെ കുട്ടികളുടെയും ജാഥ അടിപൊളിയായിട്ടുണ്ടല്ലേ. വരികളൊക്കെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് എഴുതി കൊടുത്തത് ഒന്നെങ്കിൽ അച്ചു ചേച്ചിയും സിബിച്ചേട്ടനും ചേർന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ സിബിച്ചായൻ മാത്രമായിരിക്കാനാണ് ചാൻസ്. കാരണം സിബിച്ചേട്ടൻ ഭയങ്കര ഒരു കലാകാരനാണ്. നമ്മൾ സിബിച്ചേട്ടൻ്റെ ഒരുപാട് ടിക്ടോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. സോ മേ ബി സിബിച്ചായൻ്റെ മാത്രം കഴിവുകളായിരിക്കും ഇതൊക്കെ. എന്തായാലും വരികൾ അടിപൊളിയായിട്ടുണ്ട്. കപ്പയും വെക്കും കറിയും വെക്കും ആരാണ് നിങ്ങൾ ചോദിക്കാന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഓക്കെ, കപ്പയും കറിയൊക്കെ നിങ്ങളിന്ന് വെച്ച് കഴിക്കും. പക്ഷെ നാളെയാണ് ഇതിൻ്റെ ഒരു പണി വരാനായിട്ട് പോകുന്നത്. ഈ കഴിച്ച കപ്പയുടെയും കറിയുടെയും ഒക്കെ എമൗണ്ട് നാളെയാണ് അച്ചു ചേച്ചി നിങ്ങളുടെ അടുത്ത് നിന്ന് പിരിക്കാനായിട്ട് പോകുന്നത്. അപ്പോഴും ഈ ഹാപ്പിനെസ് നിങ്ങളുടെ ഫേസിൽ കാണാനിട വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കപ്പയും വെക്കും കറിയും വെക്കും എന്നുള്ളത് അച്ചു ചേച്ചിയുടെ ഒരു കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നമ്മുടെ സിബിച്ചാന്റെ കഴിവ് എനിക്ക് തോന്നുന്നത് മറ്റേ ഞങ്ങളെ നോക്കി കുരക്കണ്ടെന്ന് അങ്ങനെ എന്തോ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും അത് സിബിച്ചായൻ പറഞ്ഞു കൊടുത്തതാണ്. കാരണം അത്രയും നല്ല ലാംഗ്വേജ് ആണ് കുട്ടികൾക്ക്. സിബിച്ചായൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണല്ലോ നമ്മുടെ സിബിച്ചായൻ. ഓരോ കുട്ടികളെയും വിളിച്ച് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാറുള്ള സിബിച്ചായനാണ്. എപ്പോഴും അഡ്വൈസ് കൊടുക്കും കുട്ടികൾക്ക്, അവിടെ കുട്ടികൾ നന്നാവാൻ വേണ്ടിയിട്ട്. സോ ഈ കുട്ടികളുടെ പാരൻസ് ഇതൊന്നും കാണുന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പബ്ലിക്കായി വന്നിട്ടാണ് ഇത്തരത്തിലുള്ള ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിബിച്ചായനും നമ്മുടെ അച്ചു ചേച്ചിയൊക്കെയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ ദൈവമാണ് ഇത്രയും നല്ല കാര്യങ്ങൾ ഈ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത് എഴുതി പഠിപ്പിച്ചിരിക്കുന്നത്. സോ ഇത്രയും നല്ലൊരു ദൈവത്തിനെ നമുക്ക് എവിടെയും കാണാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞത്, സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ ഈ രണ്ട് ദൈവങ്ങളെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ദൈവം യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ പല പല വീഡിയോസിലും ഓഡിയോസിലൊക്കെ ഈ ദൈവങ്ങൾ സംസാരിക്കുന്ന ലാംഗ്വേജ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ. ഇത്രയും സൂപ്പറായിട്ടുള്ള ലാംഗ്വേജാണ് ഈ രണ്ട് ദൈവങ്ങൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. അത് കണ്ടിട്ടാണ് ആ കുട്ടികൾ പഠിക്കുന്നത്. സോ നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ എവിടെയാണെന്ന് നിങ്ങൾ ഓർക്കുക. ഇതിൽ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില കുട്ടികൾക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. അവരുടെ ഫേസ് കണ്ടാൽ നമുക്കറിയാം അവർക്ക് ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നാണ്. ചില കുട്ടികളൊക്കെ മാസ്ക് ഇട്ടിട്ടാണല്ലേ വന്നത്. ഒരു കുട്ടി മാസ്ക് ഇട്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊന്നും ഇതിൽ താല്പര്യം ഉണ്ടാവില്ല. കാരണം ജോലി വേണമെങ്കിൽ ഇവിടെ ഒലിവിയയിൽ വർക്ക് ചെയ്യണമെങ്കിൽ, അച്ചുചേച്ചിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവർ ഫോഴ്സ്ഫുള്ളിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് അവരുടെ ഫേസിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. എന്തൊരു ഗതികേടാണല്ലേ. സോ ഒരു ജോലിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ വേഷം കെട്ടലാണ് ചെയ്യേണ്ടത്, നമ്മുടെ ജോലിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികളെ ഓർക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്. അവരവരുടെ ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടി, അവരുടെ ജോബ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ വിസിബിളി മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ഈ ഒരു ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇന്നുവരെ നമ്മൾ സിബിച്ചാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ സിബിച്ചാന്റെ ഭീഷണികൾ ഓഡിയോയിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോട്ടിവേഷൻസ്, ഭീഷണി, പിന്നെ എന്താണ് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതുവരെ ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം ഈ ഇഷ്യൂവിനെ കുറിച്ച് അദ്ദേഹം ഇതുവരെ എവിടെയും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ സിബിച്ചായൻ വന്നിട്ട് ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ചും ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അത് പോയി കേട്ട് നോക്കിയാലോ.
സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒലിവിയയിൽ ലേബേഴ്സിന് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് പുറത്തുനിന്ന് വെറും 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ദൂരമുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ ഓൺലൈൻ വരികയും ആ കുട്ടിക്ക് ജോലി കൊടുത്ത് ഷോപ്പിലേക്ക് വിടുകയും 2 ദിവസം നിന്ന് വളരെ സന്തോഷമായി ആ കുട്ടി സമയക്രമം പാലിക്കാൻ പറ്റാത്ത ഷോപ്പ് വേറെ ഓൺലൈൻ വേറെ. ഷോപ്പിൻ്റെ സമയം 9:30 മുതൽ 6 വരെ 7 വരെയാണ് സമയം. ഓൺലൈനാണ് 11 മുതൽ 5:30 വരെ. രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ കുട്ടി ഷോപ്പിലാണ് പോയിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് 10-18 വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വെറും 2 ദിവസത്തേക്കിന് പോയി അത് നിർത്തി. ഇൻസ്റ്റഗ്രാമിൽ അതൊരു ചോദ്യം ചോദിച്ചു, ഒലിവിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കഴിഞ്ഞ 10-18 വർഷമായി ഒലിവിയ ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങി വൻ വിജയത്തിലേക്ക് വന്ന് ഇന്ന് ഓപ്പോസിറ്റ് വസ്തു മേടിച്ച് അവിടെ ഷോറൂം പണിയാനിരിക്കുന്ന ഞാൻ നാട്ടുകാരുടെ അഭിപ്രായം ആ കുട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടാണല്ലോ ഇത്ര ഭംഗിയായിട്ട് ഇവിടെ വരെ എത്തിയത്. കാരണം ഓൺലൈൻ തുടങ്ങി 3 വർഷമായതേ ഉള്ളൂ. 10-18 വർഷം അടുക്കാർ എന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അടു കിടക്കുന്നത് 2 കിലോമീറ്റർ ദൂരെയുള്ള കുട്ടി ഒലിവിയുടെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവർ ചോദിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി ആ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുകയും ഒരു മണിക്കൂർ കൊണ്ട് 1000 സംതിങ് കമൻറ്റ് വരികയും അതിൽ നെഗറ്റീവ് ഉള്ളതൊക്കെ പിൻ ചെയ്യും, പോസിറ്റീവ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം എന്നോട് ഒരു 14 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ 100ഓളം യൂട്യൂബേഴ്സ് ഒലിവിയെ ആക്രമിച്ചുകൊണ്ട് ഇങ്ങോട്ടെത്തി. അപ്പോൾ അതിൻ്റെ പിന്നിൽ പോർച്ച എന്താണ് ഏതൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട് ഇന്ന് 6 മണിക്ക് വരുമെന്ന് പറഞ്ഞു. ഇന്ന് ഇച്ചിരി വീഡിയോ ക്ലിയർ ആയിട്ടില്ല, കുറച്ചുകൂടി എവിഡൻസ് കിട്ടാറുണ്ട്. നാളെ 6 മണിക്ക് അച്ചു അതുമായിട്ട് നിങ്ങളുടെ ക്ലിയർ ആയ തെളിവുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ആദ്യം യൂട്യൂബേഴ്സ് ഒലിവിയെ ആക്രമിച്ചു, പിന്നെ അച്ചുവിനെ ആക്രമിച്ചു, പിന്നെ എന്നെ വ്യക്തിപരമായി ആക്രമിച്ചു. പക്ഷേ ഇവരെല്ലാം എല്ലാവരും ചിന്തിക്കുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും പറഞ്ഞില്ല. ഞങ്ങളുടെ പ്രോഡക്റ്റ് വിലക്കുറവാണെന്ന് എല്ലാവരും സമ്മതിച്ചു, ക്വാളിറ്റിയാണ് എല്ലാവരും സമ്മതിച്ചു, ഞങ്ങൾ ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്ന് എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ കസ്റ്റമർക്ക് ഒരിക്കലും ലേബറിൻ്റെ വിഷയം അറിയേണ്ട ആവശ്യമില്ല. ഏത് സ്ഥാപനത്തിലും രണ്ടുപേരുണ്ടെങ്കിലും അവർ ലേബർ പ്രോബ്ലം ഉണ്ടാവാം. അപ്പം അത് സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഞങ്ങൾ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ചങ്കാണ്, അവർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ 5 പേരിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇവിടെ വരെ എത്തിച്ച ദൈവം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് വളരെ നിഷ്പ്രയാസമാണ്. നിങ്ങൾ 10 ദിവസം ഞാൻ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ വിചാരിച്ച പൂട്ടിക്കെട്ടി പോകുന്നു, പുലി പതുങ്ങുന്നത് കുതിക്കാനാണ്. അത് നിങ്ങൾക്കറിയില്ല. ആർക്കും അതിൻ്റെ വലിപ്പം അറിയില്ല. എൻ്റെ കഴിവ് എനിക്കറിയാം. ദൈവം എനിക്ക് കഴിവും ബുദ്ധിയും ഞാനും തന്നിട്ടുണ്ട്. 5 പേരിൽ നിന്ന് ഇവിടം വരെ എത്തിച്ച എനിക്ക് ഈ 40 പേരിൽ നിന്ന് 4000 പേരെ എത്തിക്കാൻ വളരെ സിമ്പിളാണ്. എൻ്റെ വഴി വിശാലമാണ്. ഞാൻ നടന്നു പല പട്ടികളും കുറയ്ക്കാറുണ്ട്. ഞാൻ അതിൻ്റെ പുറകെ നടക്കാറില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഒരു വെബ്സൈറ്റ് കൊണ്ട് തുടങ്ങേണ്ടിയ ഈ പ്രസ്ഥാനം 10-15 50 ചെയ്യേണ്ട സാലറി കൊണ്ട് ചെയ്യാവുന്ന ഈ കാര്യം എന്നെയും കൊണ്ട് കുറേ കുടുംബം രക്ഷപ്പെട്ടെന്ന് കരുതി, ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്താൽ കുടുംബം രക്ഷപ്പെടുമെന്ന് കരുതി എൻ്റെ സ്വന്തം വീട്ടിൽ ചേർത്ത് നിർത്തി ഞാൻ ഇവർക്ക് 40ഉം 45ഉം 50ഉം സാലറി മേടിച്ചതാണ് മിക്കവരും. ഞാൻ വെല്ലുവിളിച്ചു, എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തൊരു വ്യക്തി 40 മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ 10 ലക്ഷം രൂപ ഓഫർ ചെയ്തു. ഒരാളും അത് തെളിയിക്കാനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഒരാൾ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെട്ട് കരുതിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ എൻ്റെ വോയിസ് കുറേയധികം പുറത്ത് വന്നു. അത് എൻ്റെ വോയിസ് തന്നെയാണ്. കാരണം ഇവിടെ 10-80ഓളം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ വീടായിരുന്നു. എൻ്റെ വൈഫ് ഇവരോടൊപ്പം എൻജോയ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവർക്ക് നേരിട്ട് സംസാരിക്കുക ഒന്നും തന്നെ ചെയ്യില്ല. ഞങ്ങൾക്ക് 80 പേരടങ്ങിയ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ പറയും. 2 പേരെ കൊണ്ടുവന്നാൽ 5000 രൂപ കട്ട് ചെയ്യും, പിന്നെ അത് കട്ട് ചെയ്യും, ഇത് കട്ട് ചെയ്യും എന്ന് പറഞ്ഞു. അത് എൻ്റെ വായും കൊണ്ട് പറഞ്ഞതല്ലാതെ ഇന്ന് വരെ ഒരാളെ പോലും കട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയാണ്. ഒരാളെ പോലും ഒരു രൂപ മേടിക്കത്തില്ല, ഒരു രൂപ കൊടുക്കത്തില്ല. നിങ്ങൾ ആര് എന്നെ സമീപിച്ചാലും ഒരു 10-30 കിലോമീറ്റർ ചുറ്റളവിൽ ആർക്കും ഭക്ഷണമില്ലാത്ത വീടുണ്ട്, അവിടുത്തെ ഫുൾ എക്സ്പെൻസ് ഞാൻ ഏറ്റെടുക്കുന്നതാണ്, ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആർക്കും ഒരു രൂപ കൊടുക്കത്തില്ല. ഫുഡ് ഐറ്റംസ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചു കൊടുക്കും. അത് ഞാൻ ഗൂഗിൾ പേ ചെയ്യും. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഈ പിള്ളേരിൽ നിന്ന് ഫൈൻ ഈടാക്കുമെന്ന് പറയുമ്പോൾ അത് വിവരമുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഇത്രയും പെമ്പിള്ളേരുള്ളപ്പോൾ സ്ട്രോങ് ആയി ചൂടായി സംസാരിക്കും. അത് ഗ്രൂപ്പിലൂടെ നേരിട്ട് സംസാരിക്കത്തില്ല. അപ്പോൾ 5000 കട്ട് ചെയ്യും, 10,000 ഇങ്ങനെ കട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ പേടിച്ച് ഫാൾട്ട് വരാതെ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകും. കസ്റ്റമർ കംപ്ലൈൻറ്റ് വരികയും മോഷണത്തിന് മാത്രമേ ഞാൻ നിങ്ങൾ ഫൈൻ ഈടാക്കത്തുള്ളൂ. വേറെ ഒരു കാര്യത്തിലും ഇവിടെ ഫൈൻ ഈടാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഹോസ്റ്റൽ ഫ്രീ ആണ്. ഹോസ്റ്റൽ ഫ്രീ എന്ന് പറയുന്നത് സീനിയേഴ്സിന് മുഴുവൻ ഹോസ്റ്റൽ ഫ്രീ ആണ്. ജൂനിയേഴ്സിന് മുഴുവൻ ഹോസ്റ്റൽ ഫ്രീ.
സോ സിബിച്ചാൻ അങ്ങനെ കാര്യമായിട്ടുള്ള കാര്യം ഇതിൽ പറയുന്നില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ച വിഷയം തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ഒരിക്കൽ പറയും എന്താണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, പിന്നെ പറയും സീനിയേഴ്സ് മാത്രം ഫ്രീ ആണ്, അല്ലെങ്കിൽ ജൂനിയേഴ്സ് മാത്രം ഫ്രീ ആണ്. പക്ഷെ നമ്മൾ ആഡ് കണ്ടത് എന്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ അതല്ല എന്നുള്ളത് ഒരുപാട് ആൾക്കാർ വന്നിപ്പോൾ തെളിയിച്ചതുകൊണ്ട് ഇപ്പോൾ പറയാണ് ജൂനിയേഴ്സിന് മാത്രമാണ് ഫ്രീ, സീനിയേഴ്സിന് മാത്രം ഫ്രീ ഇല്ല എന്ന്. അപ്പോൾ ആഡിൽ ഇവർക്ക് അങ്ങനെ ജൂനിയേഴ്സിന് മാത്രമാണ് ഫ്രീ എന്ന് ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നില്ലേ? അച്ചു ചേച്ചി വേറെ സ്ഥലത്ത് വേറെ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, സിബിച്ചാൻ വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്. കള്ളത്തിലായതുകൊണ്ട് രണ്ടുപേർക്കും മാറിപ്പോകുന്നുണ്ട്, പല പല സ്ഥലങ്ങളും പലതാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ളത് പഠിച്ചിട്ട് വരിക. പഠിച്ചു വന്നിട്ട് അത് ഒരേപോലെ രണ്ടുപേരും എവിടെയാണെങ്കിലും അത് ഒരേപോലെ പറയാനായിട്ട് ശ്രമിക്കുക. ഒരു ദൃശ്യം സിനിമ നിങ്ങൾക്കത് ഒരു റെഫറൻസ് ആയിട്ട് എടുത്തിട്ട് അതേപോലെ എന്ത് ചോദിച്ചാലും ഒരേ ഒരു ആൻസർ മാത്രം കൊടുക്കാനായിട്ട് പഠിച്ചിട്ട് വരിക. സോ ഇത്രയും ദൂരം ജാഥ വിളിച്ച് വന്നിട്ട് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ആ ഒരു കേക്കിൻ്റെ കഷ്ണം മാത്രമാണ് കൊടുത്തിരുന്നത്. എൻഡിൽ കേക്ക് കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കേക്കിൽ അവരതങ്ങ് ഒതുക്കിയെന്നാണ് തോന്നിയത്. കാരണം എന്തെങ്കിലും കേക്കിനേക്കാളും കൂടുതലായിട്ടൊരു ബിരിയാണിയോ അല്ലെങ്കിൽ നല്ലൊരു ചായയോ കോഫിയോ പപ്സോ, നമ്മൾ രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കും. മോസ്റ്റ്ലി അവർ ബിരിയാണിയാണ് തോന്നുന്നു കൊടുക്കുന്നത്. ജാഥക്കാളെ കൂട്ടിക്കഴിഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു കേക്കിൽ ഒതുക്കാതെ എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും വെയിലും കൊണ്ടിട്ടാണ് അവർ ഈ ഒരു ജാഥ വിളിച്ച് വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും മിനി കൂപ്പറിൽ നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് വരുമായിരുന്നല്ലോ, കുട്ടികൾ വെയിലത്ത് നടന്നിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊന്നെങ്കിൽ ഈ ഒരു ചൂടിന് നല്ലൊരു തണുത്ത എന്തെങ്കിലും ഒരു പാനീയം കൊടുക്കാം, അല്ലെങ്കിൽ അതിന് കൂടെ ഒരു സ്നാക്സോ അല്ലെങ്കിൽ ബിരിയാണിയോ. ഏത് സമയത്താണ് ഉച്ചക്കാണ് നിങ്ങൾ വന്നെങ്കിൽ നല്ലൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ട് ഇഷ്ടമില്ലാതെ ആ കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിലും ഇവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ആ കേക്കിൽ ഒതുങ്ങാനാണ് ചാൻസ്. അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ വീഡിയോ ആയിട്ട് കാണേണ്ടതായിരുന്നു. അത് വരാത്ത സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നത് കേക്കിൽ ഒതുങ്ങി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അതുൽ വ്ളോഗ്സിൽ ഒരു മുസ്ലിം കുട്ടി വന്നിട്ട് അവരുടെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അവരൊരു മുസ്ലിം കുട്ടിയാണ്, മലപ്പുറത്തുനിന്ന് അവർ ഇവിടെ അടൂർ വന്നിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോഴുണ്ടായ അവരുടെ ഒരു എക്സ്പീരിയൻസ് അവർ ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ മുസ്ലിംസിനെ എടുക്കില്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാമല്ലോ. അപ്പോൾ മുസ്ലിം ആയിരുന്നിട്ട് കൂടെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം മുസ്ലിം ആയിട്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര ഫെയർ ആയിട്ടുണ്ടാവണം. നല്ല ഫെയർ ആയിട്ടുള്ള കുട്ടികൾ മാത്രമേ മുസ്ലിം ആണെങ്കിൽ എടുക്കുള്ളൂ. അപ്പോൾ ഈ കുട്ടി അത്ര ഫെയർ അല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടിക്കും ഇവരുടെ ഒരു ഇന്റർവ്യൂ പ്രോസസ്സ് കണ്ടപ്പോഴത്തേക്ക് ഈ കുട്ടിക്കും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, കുട്ടിക്കും പോകണമെന്ന് താല്പര്യമില്ലായിരുന്നു. മുസ്ലിം ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതൊന്നും ഈ കുട്ടിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് കൂടുതൽ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇറങ്ങി ചോദിച്ചു. ലൈക്ക് ഹസ്ബൻഡ് ഉണ്ടോ, ഹസ്ബൻഡുമായിട്ട് ഇഷ്യൂ ഉണ്ടോ, അതുപോലെ എന്താണ് പാരൻസുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, കുറച്ച് ക്യാഷുള്ള വീട്ടിലാണോ, ഇങ്ങനത്തെ കുറച്ച് ഭയങ്കര ഡീപ്പായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ കൂടെ ഇവർ ചോദിക്കുന്നുണ്ട് ഇൻ്റർവ്യൂവിൽ. നോർമലി നമ്മൾ ഇൻ്റർവ്യൂവിൽ ജസ്റ്റ് വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അല്ലാതെ ഹസ്ബൻഡും വൈഫും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, നിങ്ങൾ പൈസക്കാരാണോ പണക്കാരാണോ പാവങ്ങളാണോ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇൻ്റർവ്യൂവിൽ ഇതുവരെ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനും കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നോർമലി നമ്മൾ എന്ത് ജോബാണോ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു സബ്ജക്ട് നോളജ് എത്രത്തോളം ഉണ്ടെന്ന്, ടെക്നിക്കൽ നോളജ് എത്ര ഉണ്ടെന്ന് അറിയാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ ചോദിക്കുന്നത്. പിന്നെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ലൈക്ക് എവിടെയാണ് വീട്, വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കും. അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കില്ല. കൂടുതലും സബ്ജക്ട് നോളജിനെ കുറിച്ചാണ് ഇൻ്റർവ്യൂസിൽ ചോദിക്കുന്നത്. ഇവിടെ സബ്ജക്ട് നോളജ് ആവശ്യമില്ല. ഇവിടെ ഈ പ്രോഡക്റ്റ് വിൽക്കാനുള്ള കഴിവുണ്ടോ, അതൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇവർക്ക് ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, കാസ്റ്റ് ഏതാണ്, കളർ എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇവരിവിടെ ഇൻ്റർവ്യൂവിൽ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഇവർ മെയിനായിട്ട് ഇങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത ടൈപ്പ് ആളുകളെയാണ് കൂടുതലും ഇവർ പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം ഇവർക്ക് എന്ത് തോന്നിയ ദിവസം അവരുടെ അടുത്ത് കാണിക്കുക എന്നുള്ളതാണ്. ഭീഷണിപ്പെടുത്താലും അടിച്ചാലും വീട്ടിൽ നിന്ന് വന്ന് ആരും ചോദിക്കാൻ പാടില്ല, അവിടെ വന്നിട്ട് ആരും പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അവരത് വീട്ടിൽ കൂടുതലായിട്ട് ഇൻഫോം ചെയ്യില്ല. കാരണം ഈ ജോലിയിലായിരിക്കാം അവരുടെ ഫാമിലി പോകുന്നത്. അതുകൊണ്ട് തന്നെ സഹിച്ചു പിടിച്ച് അവർ ജോലിയിൽ കണ്ടിന്യൂ ചെയ്ത് പോയിക്കോളും. ഇവരുടെ എന്ത് കൊള്ളരുതായ്മയാണെങ്കിലും അതിനെതിരെ ഈ കുട്ടികൾ റിയാക്ട് ചെയ്യില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടുള്ള അത്രയും പാവപ്പെട്ട കുട്ടികളെ നോക്കിയിട്ടാണ് ഇവർ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. സോ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഈ കളറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് എനിക്കറിയില്ല. ഇവരവിടെ വേറെ വല്ല മാട്രിമോണി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വല്ല കൂടുതലും ക്രിസ്ത്യൻസിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നതെന്നാണല്ലോ അറിയുന്നത്. അപ്പം മേ ബി വല്ല ക്രിസ്ത്യൻ മാട്രിമോണി എങ്ങാനും ഫ്യൂച്ചറിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഫെയർ ആയിട്ടുള്ള 18 to 26, 28 ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ, ഇവർ കല്യാണം കഴിക്കാത്ത ആളുകൾക്കൊക്കെ ഇവർ പ്രിഫറൻസ് കൊടുക്കുന്നത് മേ ബി ഫ്യൂച്ചറിൽ ഇവർക്കൊരു മാട്രിമോണി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു തോട്ട് ഉണ്ടാവുമായിരിക്കും. ബിസിനസ്സുകാരല്ലേ, അപ്പം അതിൻ്റെ ഒരു ചാൻസും കൂടെ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ കളറും ഭംഗിയൊക്കെ നോക്കുന്നത്, റിലീജിയൻ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മറ്റേത് പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിയാക്ട് ചെയ്യരുത്. ഇവർ ചെയ്യുന്ന ഒരു കാര്യത്തിനും റിയാക്ട് ചെയ്യാനുള്ള കഴിവില്ലാത്ത കുട്ടിയും ആ കുട്ടിയുടെ വീട്ടുകാരും ആയിരിക്കണം. ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരായിരിക്കണം അവർ. അപ്പോഴാണ് ഇവർക്ക് ഇവരുടെ ഒരു എന്താണ് ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുക. അവരെ തലയിൽ കയറി എന്തും ചെയ്യാനുള്ള ഒരു ഫ്രീഡം അപ്പോഴാണ് ഇവർക്ക് ലഭിക്കുക. അതിനു വേണ്ടിയിട്ടാണ് അവർ അത്തരത്തിലുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നാളെ നമ്മുടെ അച്ചു ചേച്ചി എന്തൊക്കെയോ തെളിവുകളൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നാണ് നമ്മുടെ സിബിച്ചായൻ പറയുന്നത്. ഇന്ന് വേണ്ടത്ര തെളിവുകൾ കൈ കിട്ടിയില്ല. അപ്പം നാളെ 6 മണിയാകുമ്പോഴത്തേനും കൂടുതൽ തെളിവുകൾ കിട്ടുമെന്നാണ് നമ്മുടെ സിബിച്ചായൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ തെളിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. അതുവരേക്കും ബൈ ബൈ.